മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഉഖറവിയായ പരലോകബോധമുള്ള ഉലമാക്കൾ നമ്മുടെ നാട്ടിൽ പ്രതികരിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ പഴയ കാലത്തെ നടന്നു വരുന്നു. നോക്കിൻ അഹ്കാമുൽ ഇബാദാത്ത്, ഇത് നമ്മളാരുണ്ടാക്കിയതല്ല. ഡമാസ്കസ്കാരനായ ഒരു പണ്ഡിതനാണ് ബഷീർ അബ്ദുറഹ്മാൻ സഅബി. ഇത് നമ്മൾ പെരുമ്പാവൂരിലെ സംവാദത്തിൽ കേൾച്ചപ്പോ ഇപ്പൊ ചിലർ ഓരോരുത്തരിങ്ങനെ ഓരോന്ന് എഴുതുക. നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാരുടെ പേരിലൊരു പുസ്തകം ഇറക്കിയതുണ്ട്. ഇപ്പോ ഓരോരോ കാലത്ത് ഓരോന്ന് ഇറങ്ങുള്ളൂ. ആ ഇറങ്ങുന്നതിൽ പണ്ട് പറഞ്ഞു തന്നെ ആവർത്തിക്കുക. പണ്ട് അത് നടന്ന ആ സംവാദം നടന്ന കാലത്ത് തന്നെ എഴുതിയതാ. സംവാദം എന്താ? ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവറുകളും ഷെയ്ഖുന താജുൽ ഉലമ അവറുകളും നേരിട്ട് സംവാദം നടക്കുന്ന സ്ഥല പെരുമ്പാവൂര്. അവിടെ ആ രണ്ടുപേരുടെയും ഫത്വ ഫത്വ നൽകിയ പണ്ഡിതന്മാർ സംവാദത്തിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ട ദിവസത്തിൽ ഷെയ്ഖുനായുടെ നേതൃത്വത്തിൽ നമ്മുടെ പണ്ഡിതന്മാരെത്തി. ഈ ഉള്ളവരും ആ കൂട്ടത്തിലുണ്ട്. ഇതാ ബഹുമാനപ്പെട്ട കിടങ്ങ ഉസ്താദ് മൗലാന അവറുകളുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ നേതാക്കൾ പലരുമുണ്ട്. ജമിയത്തുലമായുടെ ജനറൽ സെക്രട്ടറി രാമന്തളി തങ്ങൾ അവർകളുണ്ട്. അഭിവന്ദരായ ഇപ്പടുത്ത കാലത്ത് വഫാത്തായ നമ്മുടെ ഷെയ്ഖുന ഉണ്ണി ഉസ്താദ് അവർകളുണ്ട്. അങ്ങനെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഷെയ്ഖുനായുടെ കൂടെ ചെന്നു. പക്ഷേ സമയമായി നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഇ കെ അവർകൾ വന്നില്ല. ഇതാണ് അവിടുത്തെ സംഭവം. അതിന് ബഹുമാനപ്പെട്ട നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ മരണപ്പെട്ടു പോയി, അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. അദ്ദേഹം തന്നെ അത് പോരുമ്പോഴും കഴിഞ്ഞ ശേഷവും പലവട്ടം നേരിൽ പറഞ്ഞിട്ടുണ്ട്, ഇ കെയുടെ മഹത്വം പറയുമ്പോൾ മൂപ്പരൊരു ബഹുമാനം, ഞാൻ മൂപ്പരേറ്റ് പിരിഞ്ഞതിന്റെ ശേഷം പിന്നെ സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് നേരിൽ സംസാരിക്കാൻ വിഷമമുണ്ട്, നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ വിട്ടത്. ഇപ്പൊ നേരിൽ സംസാരിക്കാനുള്ള മൂപ്പരൊരു ബഹുമാനം എന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അവിടെ സംവാദം നടക്കുന്നത്. നേരിട്ട് ഈ യന്ത്രം ഉപയോഗിക്കാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഇത് വന്ന ശേഷമുള്ള കിതാബുകൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ കിതാബ് കാണിച്ചത്. അതിലിപ്പോ പറയുന്നത് ഏതോ ഒരു പുസ്തകത്തിന്റെ ഉള്ളിൽ ഒരു കിതാബിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടൊരു മാസികയായിട്ട് വന്നു. എന്താ കിതാബ്? അതന്നെ ഞാൻ കാണിച്ച സാധനം തന്നെ. അതേ കിതാബ് ഇപ്പൊ അടിച്ചേർക്കുന്നതാ, അതേ കിതാബാണ് അഹ്കാമുൽ ഇബാദാത്ത്. ഇപ്പൊ ഈ അടുത്ത കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ദാറുൽ ഫിക്കർ ഡമാസ്കസ് സൂര്യ, സിറിയയിലെ ഡമാസ്കസിലെ ദാറുൽ ഫിക്കറിൽ നിന്ന് ബൈറോത്തിലും ലബനാനിലും അവിടെയുണ്ട്, അവിടെ നിന്ന് അടിച്ചേർക്കുന്ന. ഇത് നമ്മളത് സംഗതി പറയാനുള്ളതല്ല. പുതിയ ഇതിപ്പോ സൗദിയിൽ നിന്ന് അവിടുത്തെ വലിയ റിയാദിലെ വലിയ മക്തബയിൽ നിന്ന് ഈ ദാറുസുന്നയ്ക്ക് വേണ്ടി ചില സുഹൃത്തുക്കൾ നമ്മുടെ നേതാക്കന്മാർ മേടിച്ചെന്നാണ് സ്ഥാപനത്തിന്. ഇപ്പോഴും ഇത് വിൽപ്പന നടക്കുന്നതാണ്. പല സ്ഥലങ്ങളിലും കുവൈത്തിലെ മദ്രസകളിലൊക്കെ ഷാഫി മദ്ഹബ് പഠിപ്പിക്കാൻ ഈ ഗന്ധം ഉണ്ടായിരുന്നു. നമ്മുടെ റിഫായി സമസ്തയിലെ ഉലമാക്കളൊക്കെ ഇതിൽ കൊണ്ടുവന്നിരുന്ന സയ്യിദ് യൂസുഫ് ഹാഷിം റിഫായി ആഭ്യന്തര സഹമന്ത്രിയായിരുന്നു ഒരു കാലത്ത്. അദ്ദേഹം മരണപ്പെട്ടു എന്നാ തോന്നുന്നത്. അദ്ദേഹം ആണ് ഈ കിതാബ് നമ്മുടെ നേതാക്കന്മാർക്ക് പരിചയപ്പെടുത്തിയതും നമ്മുടെ ബഹുമാനപ്പെട്ട ശൈഖുനാ അവറുകൾക്ക് സമ്മാനിച്ചതൊക്കെ. ബഹുമാനപ്പെട്ട രാമന്തളി തങ്ങളുടെ വലിയ ഇഷ്ടക്കാരനായിരുന്നു മഹാനവറുകൾ. ആ കിതാബ് അത് അഹ്കാമുൽ ഇബാദ.
ഷാഫി മദ്ഹബിലെ അത്വഹാറ, അസ്സല, അസ്സക, അസ്സൗം, അൽ ഹജ്ജ് ഈ അഞ്ച് കർമ്മങ്ങളുടെയും വിവരങ്ങൾ വിധികൾ വിവരിക്കുന്ന കിതാബാണ്. ഈ കിതാബിൽ അദ്ദേഹം ഈ ഖുതുബയുമായി ബന്ധപ്പെട്ട ബാബിൽ ഖുതുബയുടെ വിവരണങ്ങൾ പറയുകയാണ്. ഷർത്തുകൾ എണ്ണുമ്പോ ഏഴാമത്തെ ഷർത്ത് ഇസ്മാഉൽ അർക്കാനിലി അർബഈന മിമ്മൻ തൻഅഖിദു ബിഹിം, ഖുതുബ കെട്ടുപെടുവാൻ ആവശ്യമായ നിബന്ധനകളൊത്ത നാൽപ്പത് ആളുകളെ ഖുതുബയുടെ ഘടകങ്ങൾ കേൾപ്പിക്കലും നിബന്ധനയാണ് ഏഴാമത്തെ. ബിദൂനി വാസിത്തത്തി മുകബ്ബിരിൻ, ലൗഡ് സ്പീക്കർ മാധ്യമമാകാതെ, വനഹ്വിഹി, അതുപോലെ ഇനി വല്ല യന്ത്രങ്ങളും കണ്ടെത്തിയാൽ അതൊന്നും മാധ്യമമാകാതെ നാൽപ്പത് ആളുകളെ കേൾപ്പിക്കണം എന്ന് അതിന്റെ നൂറ്റി ഇരുപത്തിയെട്ടാം പേജിലുള്ളത് അന്നവിടെ വായിച്ചു. ഇത് വാസ്തവത്തിൽ വാദപ്രതിവാദത്തിൽ വായിച്ചത് ഇങ്ങനെ പറയുന്ന കിതാബുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ്. അപ്പൊ അത് നിങ്ങൾ തന്നെ എഴുതിയതേക്കാരം. അദ്ദേഹം എന്നാ വഫാത്തായത്, അദ്ദേഹം എന്നാ ജീവിച്ചതെന്നൊക്കെയാ ചോദിച്ചത്. ഇങ്ങനെ കിതാബ് കണ്ടാലല്ലേ പറയാൻ കഴിയുള്ളൂ. ബഷീർ അബ്ദുറഹ്മാൻ സഅദി എന്ന് പറയുന്ന ഒരു പണ്ഡിതന്റെ കിതാബ് കയ്യിൽ കിട്ടുമ്പോ ഇദ്ദേഹത്തിന്റെ ചരിത്രം നമുക്ക് കിട്ടിയെങ്കിലല്ലേ അദ്ദേഹം എന്ന് ജനിച്ചു എന്ന് വഫാത്തായി എന്നൊക്കെ പറയാ. ഇങ്ങനെ എഴുതിയിട്ടുള്ളത് ഇപ്പൊ ഈ യന്ത്രം കണ്ടുപിടിച്ച ശേഷം വന്ന കിതാബുകളുണ്ടോ എന്ന് ചോദിച്ചപ്പോ കാണിച്ചത്. അപ്പൊ അവിടെയും.